Hi
daddy ഇല്ലേ?
വന്നിട്ടില്ല. ഡാഡി എപ്പോഴും പറയും ഈ മർച്ചനേവിക്കാരുടെ കാര്യം കുറച്ച് കഷ്ടം തന്നെയാണെന്ന്. ദിവസങ്ങളോളം മനുഷ്യരെ കാണാതെ കര കാണാതെ കപ്പലിനകത്തന്നെ കഴിയാന്ന് പറഞ്ഞാ എനിക്ക് ഓർക്കാനും കൂടി വയ്യ. അതിലും ഭേദം ഡാഡിയുടെ പോലീസ് ജോലിയാണ്. ഒന്നുമില്ലെങ്കിലും കൺവെട്ടത്തിൽ ആളെ കാണുമെങ്കിലും ചെയ്യാലോ.
എപ്പോഴാ വരികയെന്നും കാത്ത് ഇവിടെ ഒറ്റയ്ക്ക് കഴിയുമ്പോഴുള്ള ബോറടിയോ, അല്ലാത്തപ്പോഴും സമയം കളയാൻ ഷോ ഞാൻ പെടുന്ന പാടുണ്ടല്ലോ. ഈ കോളേജില്ലാത്ത സമയത്ത് നീ ഇങ്ങനെ നേരം കളയുന്നേ? വീട്ടിൽ ലോൺലിയാ കുത്തിയിരിക്കുമ്പോ മുഷിയില്ലേ?
എനിക്കൊരിക്കലും ഈ ലോൺലിനെസ് പറയുന്ന സംഭവം ഉണ്ടല്ലോ ഫീൽ ചെയ്തിട്ടേ ഇല്ല. ചിലപ്പോ ആർക്കു വേണ്ടിയും കാത്തിരിക്കാനില്ലാത്തോണ്ടാവും. ആരെക്കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ഓർക്കാനൊന്നും ഇല്ലല്ലോ. ഒറ്റയ്ക്കാവുമ്പോ ഞാൻ എന്നോട് തന്നെ വല്ലതും പറഞ്ഞുകൊണ്ടിരിക്കും. Some nonsense.
Hello, Mrs. Nair. How are you?
Hi.
How is Captain Nair? When is he getting back home?
വിവരമൊന്നും അറിയില്ല.
I see. Okay then.
ഞാൻ നോക്കിയിട്ട് രേഖേച്ചിയുടെ ബോറടി മാറാൻ ഒറ്റ വഴിയേ ഉള്ളൂ. അങ്ങോട്ട് നോക്കി.
ബിജു ഉറങ്ങിയോ?
വാശി പിടിച്ചു കിടക്കുക ചേച്ചി കൊണ്ടുപോകാത്തതിന്.
ഒന്നും കഴിച്ചില്ലേ?
ഇല്ല.
മോനെ ബിജു, എന്താ ഒന്നും കഴിക്കാതെ കിടന്നേ? ആന്റിയോട് പിണക്കോ?
ഞാൻ മിണ്ടൂല, എന്നെ കൊണ്ടുപോയില്ലല്ലോ.
വരാൻ വൈകുന്നെഴുതിയില്ലേ ആന്റി കൊണ്ടുപോകാതിരുന്നേ? മോന് ചോറ് തരട്ടെ? അമ്മോ, ബിജുന് ചോറ് വിളമ്പ്.
വേണ്ട.
ദേ, ചോറുണ്ടല്ലെങ്കിൽ പന്ത് വാങ്ങി തരില്ല. ഹലോ, ബോംബെ കണക്ഷൻ കൊടുക്കൂ. ഹലോ, ആ ഞാനാ രേഖ. രേഖ വരുന്നോ? എപ്പോ? കേൾക്കുന്നില്ല, ഉറക്കെ. 20 ഹലോ ഹലോ ഹലോ, കേൾക്കുന്നില്ല. ഹലോ ഹലോ, ചേട്ടൻ 12ന് വരുമെന്ന്.
അതെയോ? ചേച്ചിയല്ലേ പറഞ്ഞത് ഈ മാസം വരില്ലെന്ന്?
പോടി. മോനെ ബിജു. ആ,
കുറെ നേരം മോൻ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്.
Well, my boys, have a holiday in Cochin. Ah, Ramesh, you are going home.
Yes, sir.
കല്യാണം കഴിച്ചോണ്ടേ പോകുന്നതല്ലേ? You must go. Ah, Freddy, താനോ?
അതിന് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
You naughty boy. See, Cochin is my place. Be good to her, she will receive you well. But don't try to spoil her. Got my point? Ah, Freddy, here is something for you.
Thanks.
Enjoy with all. Right? Oh, it is time. Right? Okay.
Bye.
See you.
Okay.
Okay? Bye. Wait, wait, let me open. Hurry up, hurry up. Ah, എല്ലാം കണ്ടോ മോൻ? Come on, let's go. നീ ഓടിച്ചോ. കേറ്. What is this?
3 ദിവസോ?
Yes, 3 days. ഒരു വക കഴിച്ചിട്ടില്ലെന്നേ. പോർട്ട് ബ്ലെയർ ക്രോസ് ചെയ്തപ്പോൾ തുടങ്ങിയതാ കാറ്റ്. സീ പെട്ടെന്ന് റഫായി. എന്റെ ഇത്രയും കാലത്ത് സർവീസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. We were actually rolling in the sea. ഒരു വക കഴിക്കാൻ വയ്യ. കഴിച്ചാൽ അപ്പം ഛർദ്ദിക്കും. Oh, it was terrible.
നൈസ്. ഈ അവിയൽ അസലായിരിക്കുന്നല്ലോ. ആരാ വെച്ചത്? നീയാണോ?
അല്ല, ശങ്കരേട്ടനാ.
ആണോ? സത്യത്തിൽ രുചി അറിഞ്ഞ് വല്ലതും കഴിക്കുന്നത് വീട്ടിൽ വരുമ്പോഴാ. അവിടെ ഈ ടിൻഡ് ഫുഡ് കഴിച്ച് മടുത്തു. നമ്മുടെ അവിയലിന്റെയും പുഴുക്കിന്റെയും നാലയലത്ത് വരുമോ ശങ്കര ഇവരുണ്ടാക്കുന്ന മറ്റെന്തും.
എവിടുന്ന് വരാനാ സാറേ?
പിന്നെ മകന്റെ കാര്യം എന്തായി?
ഓ, അതൊന്നും പറയണ്ട സാറേ. അവൻ ഗുണപ്പെട്ട് വരുന്ന ലക്ഷണമൊന്നുമില്ല. ഇത്തവണയും തോറ്റിരിക്കുക.
പഠിക്കാൻ വേണ്ടി അവനെ വല്ല ജോലിക്കും ഉണ്ടാക്കിക്കൂടെ?
അത് സാറൊന്ന് മനസ്സ് വെച്ചാ.
<laughs> What happen to you? എന്താ ഒന്നും കഴിക്കാത്ത?
കഴിക്കുമോനെ.
എന്താ അവൻ കഴിക്കാത്ത?
ഏയ് ഒന്നുമില്ല. ദിവസവും ടേബിളിൽ നിന്നാ ബിജു ഉണ്ണാറ്. അങ്കിള് വന്നാ അങ്ങനെ ചെയ്യില്ല എന്ന് വാക്ക് തന്ന ആളാ. ഷേം ബിജു, ചീത്തക്കുട്ടിയായില്ലേ? കഴിക്ക്.
ബിജുവിനിപ്പ എന്താ വേണ്ടേ? മേശപ്പുറത്തിരുന്ന് ഊണ് കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ. Agreed. Come on. <laughs> At least ഇരിക്കുന്നിടത്തുനിന്ന് മുകളിലേക്ക് പോകണമെന്നല്ലേ അവൻ പറഞ്ഞുള്ളൂ. That spirit is good. Come on boy, ഇനി സ്മാർട്ടായിട്ട് അങ്ങോട്ട് കഴിച്ചേ.
ആന്റി, ഈ പാവ നടക്കുന്നില്ല.
ആ എവിടെ നോക്കട്ടെ. അതെ, വാ. ഇങ്ങനെ ഇങ്ങനെ വൈൻഡ് ചെയ്ത് വിടണം കേട്ടോ.
ഹായ്.
Smart boy.
ഇവന്റെ ചിരിയും കളിയും കാണാൻ ചേച്ചിയില്ലാതെ പോയല്ലോ.
ആ, തനിക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, വെരി നൈസ്. ഇതും നന്നായിട്ടുണ്ട്.
അത് ശാരദയ്ക്ക് കൊണ്ടുവന്നായിരുന്നു.
നീ വാടാ അവിടെ. എന്താ അമ്മേ? ശാരദ ചേച്ചി മോനും വരുന്നുണ്ട്. ഓ, ഒന്ന് വേഗം കേറി വാടാ. അവന്റെ ഒരു നടത്തം. വാ.
ചേച്ചി, മോനെ ബിജു, ചേച്ചി തനിച്ചേ ഉള്ളോ?
പിന്നെ അല്ലാണ്ട്.
അല്ല ചേട്ടൻ.
It's A close chapter. നിനക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ? ഒരു ചേട്ടൻ, അത് പണ്ടേ അറിയാവുന്ന എന്തെങ്കിലും അറുത്ത് മുറിച്ച് കളയേണ്ടി വരുന്നു. പിന്നെന്താ ഇത്രയും വൈകിയുള്ള മനപ്രയാസം? ഭർത്താവെന്ന് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ലേ? ആ പണി പണ്ടും ചേച്ചിക്കില്ല. പിന്നെന്താ ദേ ഇവനെ ഓർത്തിട്ടാ. എടാ നാം കടിക്കാതെടാ, 100 തവണ പറഞ്ഞിട്ടുണ്ട് നാം കടിക്കരുതെന്ന്. വേണ്ടാത്ത സകല സ്വഭാവം പഠിച്ചു വെച്ചിട്ടുണ്ട് ആ മനുഷ്യന്റെ കയ്യിൽ നിന്ന്. മടുത്തു, കൊതിയും മതിയും തീർന്നു. എന്റെ ലൈഫുമായിട്ട് കമ്പയർ ചെയ്യുമ്പോ നീയൊക്കെ എന്ത് ഭാഗ്യം ചെയ്തവളാ. ആരെപ്പോഴും സ്ഥലത്തുണ്ടാവില്ലെന്നല്ലാതെ വേറെ ഒരു കുഴപ്പം നീ അറിഞ്ഞിട്ടില്ലല്ലോ. ഷോ, ഇത് ഇത്രയും നാളെ ഞാൻ പിടിച്ചു നിന്നതിന് നീ എനിക്കൊരു സമ്മാനം തരണം.
ചേച്ചി എന്തൊക്കെ തന്നെ ആയാലും.
ഓ, ഉപദേശിക്കാനുള്ള പുറപ്പാടാവും. എന്തൊക്കെ തന്നെ ആയാലും നമ്മൾ പെണ്ണുങ്ങളല്ലേ, കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കണ്ടേ, കഴിയുന്നത്രയും അഡ്ജസ്റ്റ് ചെയ്യണ്ടേ. എനിക്ക് മനസ്സില്ല, അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുള്ളിടത്ത് വിശ്വാസം ഉണ്ടാവും. അത് രണ്ടും ഇല്ലാത്തടത്ത് ഞാൻ പിന്നെ എന്തിനാ ഒരു അടിമയെ പോലെ എല്ലാം കടിച്ചിറക്കി നിൽക്കണം? നെവർ. അവർക്ക് എന്ത് ഫ്രീഡം വേണമെങ്കിലും ആവാം. ആണുങ്ങളല്ലേ, ആണുങ്ങൾക്കെന്താ കൊമ്പുണ്ടോ? എന്നെ ബഹുമാനിക്കാൻ മനസ്സില്ലാത്ത ഒരാളുടെ മേൽവിലാസം എനിക്ക് വേണ്ട. ഞാൻ അനുഭവിച്ച കഷ്ടമുണ്ടല്ലോ, അതാർക്കും മനസ്സിലാവില്ല. എടാ, അത് വലിച്ച് പൊട്ടിക്കാതെടാ. എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചു കൊടുത്താ അതപ്പ പൊട്ടിക്കും.
ചേച്ചി കുളിച്ചൊന്ന് ഫ്രഷ് ആവും.
കുറച്ച് കഴിയട്ടെ, വല്ലാത്ത ക്ഷീണം, എനിക്കിത് കിടക്കണം. അല്ല മോളെ, എന്റെ കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് നിന്റെ കാര്യം ചോദിക്കാൻ മറന്നുപോയി. സുഖല്ലേ? നായരുടെ കത്തൊക്കെ വരാറുണ്ടോ?
ഉവ്വ്.
ഞാനൊന്ന് കിടക്കട്ടെ.
ശരി.
ദേ, വീട് കാണിക്കരുത്.
അമ്മോ, ശങ്കരേട്ടാ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ?
ദാ ഇതൊക്കെ എടുത്ത് അകത്ത് വെക്കേ. അമ്മോ ഇതോടൊക്കെ എടുത്ത് വെച്ചേ. വാ മോനെ.
മതി, എന്റെ വയറ് നിറഞ്ഞു. ഇനിയും കഴിച്ചാ പൊട്ടിപ്പോവും.
പൊട്ടിപ്പോയാലേ ആന്റി തുന്നിത്തരാം. Now Biju is a very nice boy.
ആ പെണ്ണെവിടെ പോയി?
ദാ വരുന്നു.
എടി, നിന്റെ അടുത്തൊരു ഗ്ലാസ് ചൂടുവെള്ളം ചോദിച്ചിട്ട് എത്ര നേരമായി?
ചൂടാക്കുമായിരുന്നു.
എടാ, നിനക്ക് താഴെ ഇറങ്ങിയിരുന്ന ആഹാരം കഴിച്ചൂടെ? രേഖേ, നീ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് അവനെ വഷളാക്കും.
അമ്മയും അച്ഛനും എപ്പോഴും ദേഷ്യ, അനങ്ങിയ ചീത്ത പറയും. എനിക്കിഷ്ടല്ല.
ആഹാ, അങ്ങനെ പറയില്ലേ, മോന്റെ അച്ഛനമ്മയല്ലേ.
രേഖ, ആ കാറിന്റെ താക്കോലെന്താ?
എന്തിനാ ചേച്ചി?
എനിക്കൊന്ന് ഡോക്ടറിന്റെ അടുത്ത് പോണം.
എന്ത്?
Just for a checkup. വല്ലാത്തൊരു തളർച്ച, വേറൊന്നുമില്ല.
എന്നാ ഞാൻ കൂടെ വരാം.
ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അതല്ല ചേച്ചി, ഞാനും വരാം.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? നീ വരാൻ തുടങ്ങിയ കിണുങ്ങി കൊണ്ട് ബിജുവും വരും. പോകുന്നിടത്തൊക്കെ അവനെയും വലിച്ചു കെട്ടിക്കൊണ്ടുപോകാൻ എനിക്കിഷ്ടമല്ല. നീ ആ താക്കോലിഞ്ഞെടുക്ക്. ആ ജട്ടിയിൽ ബോട്ടുണ്ടാവില്ലേ?
ഉണ്ടാവും.
നീ എന്താ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നത്? സ്വന്തം കാര്യത്തിൽ ശ്രദ്ധ വേണ്ട മോളെ.
ചേച്ചിക്കാണ് ഇപ്പൊ ക്ഷീണം.
ആ, ശരീരത്തിന് സുഖം ഉണ്ടാവണമെങ്കിൽ മനസ്സിന് സ്വസ്ഥത വേണം.
പറയുമ്പം ചേച്ചിക്ക് ശുണ്ടിയാവും. എന്നാലും ആരോടും പൊരുത്തപ്പെടാണ്ട്.
പിന്നെ ഞാൻ എത്ര വേണ്ട താഴ്ന്നു കൊടുക്കുക? ഭൂമിയോളം ക്ഷമിക്കാം, പക്ഷേ പിന്നെയും ചവിട്ടി താഴ്ത്താൻ തുടങ്ങിയ ഉള്ളിൽ കരയുമ്പോഴും ഒന്നും ഭാവിക്കാണ്ടിരിക്കാനേ ചേച്ചി നോക്കിയിട്ടുള്ളൂ. ഒടുവിൽ ഒപ്പത്തിന് നിന്ന് ധിക്കാരമായിട്ട് പെരുമാറുമ്പോഴും മനസ്സിൽ ഉടഞ്ഞു വീണതെന്തൊക്കെയാണെന്ന് ചേച്ചിക്ക് മാത്രമേ അറിയാവൂ. മോള് പോയി കിടന്നോളൂ.
ഡോക്ടറെ കാണാൻ പോയ ചേച്ചി തിരിച്ചു വന്നപ്പോൾ വല്ലാണ്ട് തോന്നി. എന്താണെന്ന് ചോദിച്ചാലും തോന്നിയതാ. ചേച്ചിയുടെ നേച്ചർ അറിയാവുന്നതുകൊണ്ട് മടിച്ചു. പക്ഷേ
രേഖയുടെ സിസ്റ്ററാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നേയില്ല. She never told me. അറിഞ്ഞിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ വിളിച്ചു പറയുമായിരുന്നു. Her condition is so serious. ഇത് ഇത്രയും നാൾ നിങ്ങളെപ്പോലും അറിയിക്കാണ്ട്. A peculiar type of woman. Very strange, really strange.
നേരത്തെ അറിഞ്ഞിരുന്നാലും നത്തിങ് could be done. ക്യാൻസറിന്റെ മുൻപിൽ മെഡിക്കൽ സയൻസിന് ഇപ്പോഴും we have own limitations.
ഇനി എന്ത് ചെയ്യാൻ പറ്റും ഡോക്ടർ? അദ്ദേഹം സ്ഥലത്തില്ല. ഞാൻ
I understand. ചേച്ചി ക്യാൻസറിന്റെ വളരെ അഡ്വാൻസ് സ്റ്റേജിലാണ്. Rather a point of no return. എപ്പോ വേണമെങ്കിലും anything can happen. I suggest you better put her in a hospital. Medical കോളേജിലായ കൊള്ളാം. ഞാനൊരു ആംബുലൻസ് വിളിക്കാം.
ഡോക്ടർ തോമസ് ആംബുലൻസ് അയച്ചിട്ടുണ്ട്. എന്ത് പ്രയോജനം? ചേച്ചി, ഞാൻ പറയുന്ന അനുസരിച്ചാ മതി.
Check it please.
മോളെ, ചേച്ചി, ബിജു എന്റെ കുട്ടിക്ക് ആരുമില്ലാണ്ടായാൽ അവനെ അവന്റെ അച്ഛന്റെ അടുത്തേക്ക് അയക്കരുത് മോളെ. ഞാനില്ലേ ചേച്ചി?
Don't strain yourself Sharada, relax. സംസാരിക്കാതിരിക്കൂ.
ഞാൻ അല്പം സംസാരിച്ചോട്ടെ ഡോക്ടർ, അല്ലെങ്കിൽ പിന്നെ സംസാരിക്കാൻ പറ്റില്ലെങ്കിലും എന്റെ മോനോട് ഞാൻ ഒരിക്കലും സ്നേഹമായിട്ട് പെരുമാറിയിട്ടില്ല. വേണമെന്ന് വെച്ചിട്ട് തന്നെ ഉള്ളില് സ്നേഹം അടക്കിക്കൊണ്ട് പിണങ്ങിയും തല്ലിയും ഒക്കെ വേണമെന്ന് വെച്ചിട്ട് തന്നെ ഞാൻ എവിടെ എത്തുന്നതിന് മുമ്പ് എരിഞ്ഞു തീരുന്ന് എനിക്കറിയാം. സ്നേഹം കളിച്ചാൽ ഞാനില്ലാണ്ടാവുമ്പോൾ എന്റെ മോൻ സങ്കടപ്പെടില്ലേ? അവനൊരിക്കലും സങ്കടപ്പെടരുത്. അമ്മയെ വെറുത്തോട്ടെ, എന്നാലും ചേച്ചി മോനെ.
ആന്റി, എന്റെ കയ്യിൽ എന്താ?
എന്താ ബിജു പറ.
ആന്റി പറ.
ആന്റിക്ക് എങ്ങനെ അറിയാം?
ഞാൻ പറയട്ടെ, ചോക്ലേറ്റ്.
അല്ല,
പിന്നെ എവിടെ?
ചേച്ചിയുടെ മനസ്സിൽ എപ്പോഴും ബിജു ആയിരുന്നു. എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു.
അതിനെന്താ, നമ്മളുണ്ടല്ലോ അവന്. We will make him big. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ നമുക്കവന് കൊടുക്കാം. ബോർഡിങ്ങിലാക്കിയാൽ അവിടുത്തെ ഡിസിപ്ലിനിൽ അവൻ മിടുക്കനായി വളരും.
അവൻ കൂടെ ഇല്ലാണ്ടായാൽ ഞാൻ പിന്നെ ഒറ്റയ്ക്കാവും.
Don't be silly. ഇത്തരം ചെറിയ കാര്യങ്ങളിൽ സെന്റിമെന്റലാകരുത്. ബിജുവിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ അവനെ ബോർഡിങ്ങിലാക്കി അവൻ വെക്കുന്നത്. It is for his future. Just think of that. Come on. What do you say, young man?
അവിടെ കളിക്കാൻ എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ?
പിന്നെ <laughs> you are going to become the big man in the world. <laughs> Hey.